കുടുംബശ്രീയുടെ വാർഷികം നടത്തി തഴവ ഗ്രാമപഞ്ചായത്തെ രണ്ടാം വാർഡിലാണ് കുടുംബശ്രീയുടെ വാർഷികം സംഘടിപ്പിച്ചത് ഇതോടനുബന്ധിച്ച് അനുമോദന സമ്മേളനവും നടത്തി തഴവ ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡ് കുടുംബശ്രീയുടെ വാർഷികാഘോഷമാണ് സംഘടിപ്പിച്ചത് ഇതോടനുബന്ധിച്ച് അനുമോദന സമ്മേളനവും നടത്തി എസ് എസ് എൽ സി പ്ലസ് ടു സി ബി എസ് ഇ തുടങ്ങിയ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു പഠനോപകരണ വിതരണം ഓണക്കിറ്റ് വിതരണം ഓണക്കോടി വിതരണം എന്നിവയും നടത്തി ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഗീതാകുമാരി ഉദ്ഘാടനം ചെയ്തു വളർന്നു വരുന്നതിന് വേണ്ടിയാണ് നിങ്ങൾക്ക് ഈ അനുമോദനം തരുന്നത് എന്നാണ് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത് എ പ്ലസ് കൊണ്ട് ഒരു കാര്യവും ഇല്ല നമ്മൾ വഴി പിഴച്ചുപോയത് അതുകൊണ്ട് എ പ്ലസ് വേണ്ട ഞാൻ പറഞ്ഞത് പക്ഷെ ആ എ പ്ലസിനോടൊപ്പം നമ്മുടെ സ്വഭാവവും ആ രീതിയിൽ തന്നെ വളർത്തിയെടുക്കുന്നതിന് നിങ്ങൾ ഓരോരുത്തരും

ആ പ്രവർത്തന ഇവിടെ ഇവിടെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ആർ അമ്പിളിക്കൂട്ടൻ അനുമോദനം നിർവഹിച്ചു ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മിനി മണികണ്ഠൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എസ് ശ്രീലത സി ഡി എസ് ചെയർപേഴ്സൺ കെ ലത എന്നിവർ പഠനോപകരണങ്ങൾ ഓണക്കിറ്റ് ഓണക്കോടി എന്നിവ വിതരണം ചെയ്തു തഴവാ ബിജു വാസന്തി ലതാ കെ സരിമമ്പിത്തറ സുശിൽ കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ തഴവാ